ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിശോധിച്ച് സർക്കാർ തുടർ നടപടി സ്വീകരിക്കണമെന്ന് ചലച്ചിത്ര പ്രവർത്തക ബീനാ പോൾ പറയുന്നു. നിയമ നടപടികൾ സ്വീകരിക്കുന്നത് WCC ചർച്ച ചെയ്യും. WCCയിൽ അംഗമായതിനു ശേഷം പലർക്കും അവസരം നഷ്ടപ്പെട്ടു എന്നത് സത്യമാണെന്നും ബീനാ പോൾ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ വിയർപ്പൊഴുക്കിയത് WCC ആണ്. എന്തായാലും എന്നോടൊപ്പം ബീനാ പോൾ തന്നെ ഇപ്പോൾ ചേരുന്നുണ്ട്. എത്രത്തോളം ഒരു സംതൃപ്തിയുണ്ട്? പറഞ്ഞിരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പുറത്തു വരണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം പുറത്തു വന്നു എന്ന് കരുതുന്നുണ്ടോ?
ഉറപ്പായിട്ട്. നമുക്ക് ഇന്നലെ ഈ റിപ്പോർട്ട് വന്നത് ഞങ്ങൾ ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഇൻഡസ്ട്രി അത്ര ഒരു സ്മൂത്ത് രീതിയിൽ സ്ത്രീകൾ സംബന്ധിച്ച് പോകുന്നില്ല എന്ന് അത് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഒരു ഞങ്ങളുടെ ആദ്യം ഞങ്ങൾ ഈ WCC form ചെയ്യുന്ന കാരണം തന്നെ അത് ഇപ്പോൾ തെളിഞ്ഞിരിക്കും.
ഈ സെക്ഷൽ ഹറാസ്മെന്റ് എന്നുള്ളത് ഒരു വലിയ ഡിസ്കഷൻ ആയിട്ടുണ്ട് ഇപ്പോൾ. അത് പറയുകയും ചെയ്താണ്, വർഷങ്ങളായിട്ട് ഈ ഇൻഡസ്ട്രിയിലുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ മറ്റ് പ്രശ്നങ്ങൾ കൂടി ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചിരുന്നു. അക്കാര്യങ്ങളും ഈ റിപ്പോർട്ടിൽ പുറത്തു വന്നിട്ടില്ലേ ഇപ്പോൾ?
ഉറപ്പായിട്ട് കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇത് പേ അല്ലെങ്കിൽ ഫെസിലിറ്റീസ് അതൊക്കെ ഒരു സൈഡിൽ, പക്ഷേ ആറ്റിറ്റ്യൂഡ്, ഈ ആറ്റിറ്റ്യൂഡ് സ്ത്രീകൾക്ക് പറ്റി ഇവിടെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ എങ്ങനെ ഒരു ഡിഗ്നിറ്റി കുറഞ്ഞിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ അമർത്തി എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കിയാൽ, അതൊക്കെയാണ് ഈ റിപ്പോർട്ട് ഉറപ്പായിട്ട് കാണിക്കുന്നത്. അത് WCC ആദ്യം മുതൽ പറയുന്നത്, നമുക്ക് ഈ ജോലി ചെയ്യുമ്പോഴേ നമുക്ക് ഒരു പ്രൊഫഷണൽ ഒരു സ്റ്റേജ് കിട്ടുന്നില്ല.
ഈ ആറ്റിറ്റ്യൂഡിന് മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിപ്പോഴും ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നില്ലേ?
അത് മാറ്റാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ICC വന്നു, അല്ലെങ്കിൽ കുറച്ച് ഇപ്പോൾ ജെൻഡർ സെൻസിറ്റിവിറ്റി ട്രെയിനിങ്, കുറേ കാര്യങ്ങൾ ഇപ്പോൾ നടക്കാൻ പോകുന്നു. ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആയാലും ആരായാലും ഞങ്ങൾ ഇത് ഒരുമിച്ച് വർക്ക് ചെയ്ത് ഇത് മാറ്റണം, ഇതിൽ സംശയമില്ല.
ഈ ഗുരുതര ക്രിമിനൽ കുറ്റങ്ങൾ തന്നെ ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നിയമ നടപടിയിലേക്ക് കടക്കണം സർക്കാർ എന്നുള്ളൊരു ആവശ്യം WCCക്കുണ്ടോ?
അത് ഞങ്ങൾ ഇത് ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇത് ഇപ്പോൾ വന്ന് ഇരുന്ന് ഇതിൻ്റെ ലീഗൽ വശങ്ങളൊക്കെ നോക്കിയിട്ട്, പക്ഷേ ഞങ്ങൾ ഒരു ലീഗൽ ബോഡി അല്ല. ഗവൺമെൻറ്റിന് ഒരു ലോ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, വനിതാ കമ്മീഷനുണ്ട്. അവരെല്ലാവരും ഇത് എക്സാമിൻ ചെയ്തിട്ട് എങ്ങനെ മുമ്പോട്ട് പോവും എന്നാണ് ഞങ്ങൾ നോക്കുന്നത്.
പ്രശസ്ത എഡിറ്ററും സാമൂഹ്യ പ്രവർത്തകയുമായ ബീനാ പോൾ സംസാരിക്കുകയായിരുന്നു.